48 മണിക്കൂറും കഴിഞ്ഞു മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിട്ട് ഇപ്പോഴാണ് അന്വേഷണ സംഘത്തിന് പാലക്കാടുള്ള ഫ്ളാറ്റിൽ അന്വേഷണത്തിന് പോകാൻ നേരം കിട്ടിയത്. മാങ്കൂട്ടത്തിന്റെ ഔദ്യോഗിക വാഹനം പാലക്കാട് ഫ്ളാറ്റിലുണ്ടെന്ന് നേരത്തെ ബോധ്യപ്പെട്ട പോലീസ് എന്തുകൊണ്ട് അവിടെ നേരത്തെ അന്വേഷണം നടത്തിയില്ല എന്ന് ചോദിച്ചാൽ ഉത്തരമേയില്ല. എന്തായാലും പാലക്കാടുള്ള MLAയുടെ ഫ്ളാറ്റിലെത്തി പോലീസ് പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. SIT സംഘമാണ് മാങ്കൂട്ടത്തിന്റെ ഫ്ളാറ്റിൽ എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പെൺകുട്ടി നേരിട്ട് പരാതി നൽകിയതിനെ തുടർന്നാണ് SIT രൂപീകരിച്ച് അന്വേഷണം ആരംഭിക്കാൻ തുടങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട് ഫ്ളാറ്റിൽ വീണ്ടും SIT സംഘം വിശദമായ പരിശോധനയാണ് നടത്തുന്നത്. രാവിലെ ഫ്ളാറ്റിൽ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കിയിട്ട് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തിയ അന്വേഷണ സംഘം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷം വീണ്ടും സ്വകാര്യ വാഹനത്തിൽ അഞ്ചംഗ സംഘം ഫ്ളാറ്റിലേക്ക് എത്തുകയായിരുന്നു. സംഘത്തിലെ എല്ലാവരും ഫ്ളാറ്റിനുള്ളിൽ കയറി പരിശോധന നടത്തി. മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുൻപായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ നീക്കം നടക്കുന്നത്. ഇതിനായുള്ള നിർണായക അന്വേഷണമാണ് നടക്കുന്നത്. ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു. യുവതി നൽകിയ വിവരങ്ങൾ പ്രകാരമാണ് പോലീസ് സംഘം CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചത്. രാഹുലിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമാരിൽ നിന്നും അന്വേഷണ സംഘം മൊഴി എടുക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുന്നത്തൂർ മേട്ടിലുള്ള ഫ്ളാറ്റിലാണ് പരിശോധന നടക്കുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു SIT സംഘം പാലക്കാട് എത്തിയതും. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച് രാഹുലിന്റെ അറസ്റ്റിന് തടസ്സമില്ല എന്നാണ് പോലീസിന്റെ ഒരു ധാരണ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന കേസിൽ പരാതിക്കാരിക്കെതിരായ സൈബർ ആക്രമണത്തിൽ സൈബർ പോലീസ് കേസെടുത്തു കഴിഞ്ഞു. പരാതിക്കാരിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട യുവതി നൽകിയ പരാതിയിൽ ഓരോ ജില്ലയിലും കേസെടുക്കാനാണ് ADGP വെങ്കടേഷിന്റെ നിർദ്ദേശം. സൈബർ ആക്രമണത്തിൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും കർശന നടപടി ഉണ്ടാകുമെന്നും ADGP അറിയിച്ചു കഴിഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ യുവതിക്കെതിരെ സൈബർ ആക്രമണത്തിലാണ് സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം പരാതിക്കാരിയായ യുവതിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം പാർട്ടിയുടെ അറിവോടെയല്ല എന്നും KPCC president Sunny Joseph വ്യക്തമാക്കി കഴിഞ്ഞു. അതേക്കുറിച്ച് പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമില്ല, അതിനുള്ള ഗൗരവം വിഷയത്തിൽ ഉണ്ടെന്ന് കരുതുന്നില്ല എന്നും രാഹുലിനെ ഒളിവിൽ കഴിയാൻ താൻ സഹായിച്ചിട്ടില്ല എന്നും സണ്ണി ജോസഫ് പറഞ്ഞു വെച്ചു. ഇനി നമുക്ക് രാഹുലിന്റെ ഫ്ളാറ്റിൽ അന്വേഷണം നടക്കുന്ന ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ആ പ്രഭു കിട്ടുന്നില്ലേ? SI സംഘല്ലേ? രഞ്ജിത്ത് ഓണാക്കി കൊടുക്ക്.
അത് ബൈക്ക്.
എടുക്കണ്ടല്ലോ അല്ലേ? എടുക്കണ്ടല്ലോ അല്ലേ? എടുക്കണ്ടല്ലോ അല്ലേ? എടുക്കണ്ടല്ലോ അല്ലേ? എടുക്കണ്ടല്ലോ അല്ലേ? എടുക്കണ്ടല്ലോ അല്ലേ? എടുക്കണ്ടല്ലോ അല്ലേ?